പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Elthuruthu S N U P സ്കൂളിൽ പി ടി എയുടെ ഭാഗമായി വയനാടിനൊരു കൈത്താങ് ഫണ്ട് വിതരണം നടത്തി. എൽത്തുരുത്ത് S N V U P സ്കൂളിൽ വെച്ച് നടത്തിയ വയനാടിനൊരു കൈത്താങ് പരിപാടിയുടെ ഭാഗമായി P T A president Shivaji Nadumuri അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊടുങ്ങല്ലൂർ തഹസിൽദാർ രേവ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കൈത്താങ്ങായിട്ട് നിങ്ങൾ ഏവരും സഹകരിച്ചതിൽ വളരെയേറെ സന്തോഷം. നിങ്ങളുടെ നന്മയും നമ്മൾ വളരെയേറെ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി സഹകരിച്ചിട്ടുള്ള ഇവിടുത്തെ പി ടി എയെയും അതേപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞുമക്കളെയും കുഞ്ഞുമക്കളെ നിരാശപ്പെടുത്താത്ത മാതാപിതാക്കളെയും ഒരേപോലെ നന്ദിയോടെ സ്മരിക്കുകയാണ്. വേറെ നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ ഒന്നും പറയാനില്ല. വളരെയേറെ നന്ദിയുണ്ട്. നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ് ഭരണകൂടത്തിന് വേണ്ടി.
School manager professor C G Chenthamarakshan മുഖ്യാതിഥിയായിരുന്നു.
ഇവിടെ കഴിഞ്ഞു. അധ്യക്ഷ പ്രസംഗം ചൂണ്ടിക്കാണിച്ച പോലെ Sreenarayana Vilasam L P and U P school P T എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ പരിപാടി, ആ പരിപാടിയുടെ മഹത്വം, അതിൻ്റെ വലിപ്പം ആ കൊടുത്ത സംഖ്യയുടേതല്ല, മറിച്ച് ആ മനസ്സിൻ്റെതാണ്. നമ്മുടെ സഹോദരങ്ങളെ, സഹവാസികളെ സഹായിക്കാനുള്ള ആ സന്മനസ്സാണ് നിങ്ങളിവിടെ പ്രകടിപ്പിച്ചത്.
Ward councillor Suvind, P T A vice president Rajitha, S M C chairperson Nayana, M P T A president Princy, P T A president Soumya Biju, Reshmi എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ഫണ്ട് വിതരണവും നടത്തി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വയനാട്ടിനൊരു കൈത്താങ് എന്നുള്ള ഈ ഫണ്ട് ശേഖരണത്തോടു കൂടി നമ്മുടെ കുഞ്ഞു മനസ്സുകൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നമ്മ നമ്മൾ കൂടി പങ്കാളിയാവുന്ന ഒരവസ്ഥയുണ്ടാവണം. നിസ്സാര കാര്യങ്ങളല്ല, ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. വയനാട് നടന്നിട്ടുള്ള സംഭവവികാസങ്ങളെക്കുറിച്ച് അങ്ങനെ ഇഷ്ടംപോലെ പ്രകൃതിക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കേരളത്തിൻ്റെ അവസ്ഥ. അപ്പോൾ കൂടുതലൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല, സാറിന് പോകാനുള്ളതുകൊണ്ട് അദ്ദേഹത്തെ നമ്മുടെ പ്രിയപ്പെട്ട തഹസിൽദാരെ ഞാൻ സ്നേഹപൂർവ്വം ഉദ്ഘാടന കർമ്മം.
എച്ച് എം പി കെ അഞ്ജുകുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രശ്മി നന്ദിയും പറഞ്ഞു.